ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. അതേപോലെ രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ തന്നെ നമ്മുടെ സാധാരണ കോട്ടൺ നൈറ്റിയുടെ മെറ്റീരിയൽസൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അജ്രക്കിൻ്റെ പീസിന് നമ്മൾ പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി എഴുപത് രൂപ വെച്ചാണ് അജ്രക്കിൻ്റെ പീസ് കൊടുക്കുന്നത്. അതേപോലെ പത്ത് പീസിൽ താഴെയാണെങ്കിൽ അഞ്ച് പീസൊക്കെ ആണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ചും മൂന്ന് പീസാണെങ്കിൽ നൂറ്റി എൺപതും അങ്ങനത്തെ റേറ്റിലാണ് നമ്മളിപ്പോൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പം നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല ഇത് ബോത്രയുടെ ബ്രാൻഡാണ് കേട്ടോ. ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. ഇത് കോഡ് സെറ്റൊക്കെ അടിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഇതേപോലത്തെ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഫുള്ളും ഇങ്ങനെ തന്നെ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി കളറും കൂടിയാണ്. ഇത് റെഡ് കളർ കേട്ടോ. റെഡ് കളറിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ തന്നെ ഒരു കോഫി ബ്രൗണ് അതേപോലെ തന്നെ അതേപോലെ തന്നെ ഡിസൈൻ അത് തന്നെ കളർ വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ബോത്ര ബ്രാൻഡാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നൂറ്റി എഴുപത് രൂപയാണ് പത്ത് പീസ് എടുക്കുന്നവർക്ക് കേട്ടോ. അപ്പോൾ അത് മറന്നുകൊണ്ട് ഇത് അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും അതേ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല തുണികളുമാണ്. അത് തന്നെയല്ല നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കോഡ് സെറ്റൊക്കെ തയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഡിസൈനൊക്കെയാണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കളറും നല്ലതാണ്. നേവി ബ്ലൂ കളറ് നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നുമാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിനി അടുത്തത് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള ഇതൊരു ഡി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അജറക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഡി സി എം ബ്രാൻഡാണ്. ഇതേപോലെ നല്ലൊരു ഭംഗിയുള്ളൊരു മെറ്റീരിയലാണിത്. ഇത് ലീഫിൻ്റെയും ഒക്കെ ആയിട്ടൊരു പ്രിൻ്റ് വന്നിട്ടുള്ളത് അതേപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെ മൂന്ന് കളറും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നല്ല ഒരുപാട് കളക്ഷൻസ് അജ്രക്കിൻ്റെ വേറെ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ അതിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഞാൻ ഈ കാണിക്കുന്ന മെറ്റീരിയലിൽ നിന്നൊക്കെ ഏതെങ്കിലും ഏതെങ്കിലും എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഇന്ത്യയിലെല്ലായിടത്തും നമ്മൾ സർവീസ് ഉണ്ട് കേട്ടോ. എവിടേക്ക് വേണമെങ്കിലും ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ റേറ്റൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിളാണ്. അതേപോലെ തന്നെ സാധാ കോട്ടൺ മെറ്റീരിയൽസ് രാഹുലിൻ്റെ, വർദ്ധമാൻ്റെയും യൂണിവേഴ്സലും ഒക്കെ നല്ല നല്ല ക്വാളിറ്റിയിലും തന്നെ ഗൗരവ് ബ്രാൻഡിലൊക്കെ തന്നെ നല്ല മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരാന്ന് വെച്ചാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു ഇതേപോലെ തന്നെ ഡിസൈനൊക്കെ ഒന്ന് തന്നെ കളർ വ്യത്യാസം മാത്രമായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. നാല് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. Maroon, navy blue, coffee brown, അതേപോലെ റെഡ്, ഈ നാല് കളറിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യവും കൂടി ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ എന്താ പറയണ നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാർ അതൊക്കെ നോക്കിയിട്ടൊന്ന് സെർച്ച് ചെയ്തിട്ട് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ അതിൽ നിന്ന് നൈറ്റിയൊക്കെ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും നെക്കിൻ്റെ ഡിസൈൻ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണം. അതേപോലെ തന്നെ പിന്നൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ നൈറ്റി മെറ്റീരിയലൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനറിയാം, കട്ട് ചെയ്യാനറിയാൻ അറിയൂല, പിന്നെ അറിഞ്ഞാൽ തന്നെ ഒരു പേടി ഒക്കെ എന്ന് പറയണ ഒരുപാട് ആൾക്കാർ നമ്മുടെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മുടെ നിന്ന് മെറ്റീരിയൽ അവർക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ ഞാൻ അവരുടെ അവർ ഒരാൾ അവർക്ക് ആവശ്യമുള്ള അളവ് തന്നാൽ അവരുടെ അളവ് തന്നാൽ നമ്മൾ അതനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയൊരു അതിനൊരു ചെറിയൊരു തുകയാണ് നമ്മൾ ഈടാക്കുള്ളൂ. ഒരു മൂന്ന് രൂപയാണ് ആ കട്ട് ചെയ്ത് കൊടുക്കണേന്. ഈ മെറ്റീരിയലിനെ വിട്ടിട്ട് ഒരു മൂന്ന് രൂപയും കൂടി കൂട്ടി വാങ്ങിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് പറയണുണ്ട് മെറ്റീരിയലൊക്കെ എടുത്തു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാനറിയാം, കട്ട് ചെയ്യാനറിയാത്തവർ ഒരുപാട് പേരുണ്ടെന്ന്. അപ്പോൾ കട്ട് ചെയ്യാൻ അറിയാ അറിഞ്ഞാലും പേടിച്ചിരിക്കണവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും, മൂന്ന് രൂപ ഒരു എക്സ്ട്രാ ചാർജ് വരുള്ളൂ മെറ്റീരിയലിനെ വിട്ട് മൂന്ന് രൂപയും കൂടി കൂട്ടി നമ്മൾ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള ആൾക്കാർ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ തന്നെ നല്ലൊരു മെറ്റീരിയലാണ്. ഇത് കോട്ടൺ, നല്ല അടിപൊളി കോട്ടനുമാണ്. അത് തന്നെയല്ല ഒരു നല്ല ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതേ ഇതേപോലെ നമുക്ക് ടോപ്സൊക്കെ അടിച്ച് ഇടാനൊക്കെ പറ്റിയ നല്ല പുറത്തൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അത് തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിസൈനാണ്, നല്ല കളറുമാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫ്ലവറിൻ്റെ ഒക്കെ ഡിസൈനായിട്ട് വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ രാഹുൽ ടെക്സോ പ്രിൻ്റാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഇതിന് നമ്മൾ നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ് കേട്ടോ. അപ്പോൾ ആർക്കാണ് ആവശ്യം എന്ന് വെച്ചാൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ അതിൻ്റെ തന്നെ വേറൊരു കളർ കേട്ടോ. ഇതൊക്കെ നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത് ഉണ്ട്. അതേപോലത്തെ നല്ല ഡിസൈനാണ്. അപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്താലും ടോപ്പായാലും നൈറ്റി ആയാലും കഫ്താനായാലും കുർത്തി ആയാലും എന്തായാലും സ്റ്റിച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യക്കാരാരാന്ന് വെച്ചാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഗ്യാരണ്ടി പറഞ്ഞു തരാം. അത്രയും നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതൊരു പ്രോഷ്യം പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അതിൽ നിന്ന് കളർ ഇളകുമോ അല്ലെങ്കിൽ പ്രിൻ്റ് പോകുമോ അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട. നല്ല അടിപൊളി നൂറ് ശതമാനം നല്ല ഗ്യാരണ്ടിയോട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. അപ്പോൾ എൻ്റെ ഈ മൂന്ന് കളറുകളാണ് എൻ്റെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഇനി നമുക്ക് അടുത്തൊരു ഇത് കാണാം കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ ഇതേ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ കാണിച്ചതിൽ ഈ രണ്ട് പീസും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇതേപോലെ ദേ ഇതേപോലത്തെ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളൂ. പിന്നെ ഈ ഒരു കളറും കൂടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലത്തെ നല്ലൊരു കളറാണ് കേട്ടോ ഇത്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകൾ തന്നെയാണിത്. നേവി ഇത് നേവി ബ്ലൂ അല്ല, വേറൊരു ബ്ലൂ കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ് ഇത് രണ്ടും. നല്ല ഡിസൈനിലും ഇതിലൊക്കെ. ഇത് ഗൗരവിൻ്റെ ബ്രാൻഡാണ് കേട്ടോ. ഈ ഗൗരവിൻ്റെ ബ്രാൻഡ് നല്ല ബ്രാൻഡാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു ഡിസൈൻ കാണാം. അപ്പോൾ ഇതൊക്കെ ഒരേ പീസുകളുള്ളൂ കേട്ടോ. ഇതിങ്ങനെ റൗണ്ടായിട്ട് വന്നിട്ടുള്ളതൊരു റിജ്വാടി കളക്ഷൻസാണ്. വൈറ്റ് ഗോൾഡിൻ്റെ ഇതിലുള്ള വന്നിട്ടാണ്. ഇത് ആരാധനയുടെ, ആരാധനയല്ല, മംഗളം ഗോൾഡ് കേട്ടോ. മംഗളം ഗോൾഡാണ്. നല്ല മെറ്റീരിയലാണിത്. നല്ല ഡാർക്ക് മെറൂണിൽ ഒരു റൗണ്ട് റൗണ്ടായിട്ട് വൈറ്റ് കളറിലൊരു ഡിസൈനാണ് വന്നേക്കണത്. ഇതേപോലെ എന്താ ചെറിയ ഡിസൈനാണ് കേട്ടോ. അതിൽ നിന്ന് കാണിക്കുമ്പോൾ ചിലപ്പോൾ വലുപ്പമായിട്ട് തോന്നണ്ടാവും. ചെറിയ ചെറിയ റൗണ്ട് ഡിസൈനാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂണാണ്. അതേപോലെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഇതൊക്കെ നല്ല ബ്രാൻഡാണ്, നമ്മളെപ്പോഴും എടുക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസേ ഉള്ളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം കേട്ടോ. ഇനി ഇതേപോലെ ഇതേ ഒരു ഡയമണ്ട് ഷേപ്പിലായിട്ടൊക്കെ വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ. അത് നല്ല ഇതും അത് നല്ല ഇതൊക്കെ രാഹുൽ ഏതാണ് ഇത് റിജ്വാടി കളക്ഷൻസാണ്. വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള ഗൗരവ് ബ്രാൻഡാണ് കേട്ടോ. ഗൗരവ് ബ്രാൻഡൊക്കെ നമുക്ക് എന്തായാലും ഒരു ഇതുമില്ലാണ്ട് എടുക്കാം. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതേപോലത്തെ ഇത് ഡാർക്ക് ബ്ലാക്ക് അല്ല കേട്ടത്, ഒരു ഡാർക്ക് കളറിൽ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ കൂടിയ സൈസുള്ളൊരു ആഷ്, നല്ല ഭംഗിയുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഇത് നേരിട്ട് കാണാൻ. വീഡിയോയിൽ എനിക്ക് അത്രയും തെളിച്ചം പോരാന്ന് തോന്നുന്നുണ്ട് തന്നെ പറഞ്ഞത്. അപ്പോൾ ഒരു ഡയമണ്ട് ഷേപ്പ് ഷേപ്പിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വന്നേക്കണത്. നല്ല ചെറിയ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതൊക്കെ ടോപ്സൊക്കെ അടിച്ച് നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ ഒരു കളറും കൂടി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതൊരു മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. ദേ ഇത് തന്നെ മസ്റ്റാർഡ് യെല്ലോ, നല്ല ഷെയ്ഡാണ്. അതൊക്കെ ഈ കളറ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഒരു ട്രെൻഡിങ് ആണെന്ന് പറയും ഇങ്ങനത്തെ കളറ്. ചില എല്ലാവരും ചോദിക്കാറുണ്ട് മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ കേട്ടോ, നല്ല ഡിസൈനുമാണ്. ഇത് റിജുവാടി കളക്ഷൻസിലും ഇതൊക്കെ നൂറ്റി അറുപത്തഞ്ച് രൂപ തന്നെയാണ് കേട്ടോ പെർ പീസ് റേറ്റ് വന്നത്. അപ്പോൾ ആർക്കാണ് ആവശ്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇനി അടുത്തൊരു ഇത് കാണാം. അപ്പോൾ ആരും മറക്കണ്ട, മെറ്റീരിയൽ എടുക്കുന്നവർക്ക് നമ്മളൊരു നമ്മൾ നിങ്ങളുടെ അളവ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളോട് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ അതനുസരിച്ച് ഏത് മോഡലാണെന്ന് വെച്ചാൽ നമ്മളത് കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പം ഇനി സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാം, ഇത് കട്ട് ചെയ്യാൻ പേടിയാണെന്നോ അല്ലെങ്കിൽ കട്ട് കട്ട് ചെയ്യാൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആരും ഇരിക്കണ്ട. അപ്പോൾ നമ്മൾ അങ്ങനെയും കൂടി ഒരു ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് മെറ്റീരിയലൊക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് നോക്ക്. തന്നെത്താനൊക്കെ സ്റ്റിച്ച് ചെയ്ത് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടേതായതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാമല്ലോ. അപ്പോൾ ഇത് ഇതും അതെ ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ളത് ഇതേപോലത്തെ ഒരു ഡയമണ്ട് ഷേപ്പ് തന്നെയാണ് കേട്ടോ. ഇതും ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇത് കളർ എന്താണെന്ന് എനിക്ക് പറയാൻ ഒരു കിട്ടണില്ല. അത് ഇതേപോലത്തെ ഒരു കളർ കേട്ടോ. അപ്പോൾ ഭയങ്കര വലിപ്പമുള്ള ഡിസൈനൊന്നുമല്ല കേട്ടോ. ഇനി വീഡിയോയിൽ കാണുമ്പോൾ വലിപ്പമായിട്ട് തോന്നണ്ട. ഇതൊരു കോഫി ബ്രൗൺ, എന്താ പറയണ, കോഫി ബ്രൗൺ അല്ല, ഇത് ഇതേപോലത്തെ ഒരു കളർ കേട്ടോ. അപ്പോൾ നല്ല ഇത് ഇതിൻ്റെയും രണ്ട് കളറാണുള്ളത്. ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈൻസിൽ നല്ല ക്വാളിറ്റിയിലുമുള്ള മെറ്റീരിയൽസാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതൊരു രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ നല്ലൊരു വൈലറ്റ് ഷെയ്ഡ് കൂടി വൈറ്റും വൈലറ്റും കൂടി കലർന്ന തരത്തിലുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൻ്റെ ബ്രാൻഡ് നെയിം കേട്ടോ. ഉണ്ട് ഇതേപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതൊക്കെ നൈറ്റീസൊക്കെ അടിച്ചാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ ഒരു രണ്ട് മൂന്ന് കളറും കൂടി വേറെയുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കാണാം കേട്ടോ. ഇതൊരു ഒനിയൻ്റെ ഡാർക്ക് ഒനിയനൊക്കെ ഇല്ലേ അന്ന പോലത്തെ ഒരു കളർ കേട്ടോ. ഇതേ ഇതേപോലെ. അപ്പോൾ ഫുള്ളും ഇതേപോലെ തന്നെ ഡിസൈനാണ്. അതാണ് പിന്നെ ഞാൻ നിവർത്തി കാണിക്കാത്തതാണ്. ഇത് തന്നെയാണ് ഡിസൈൻ. അപ്പോൾ നല്ലൊരു ഡിസൈനാണ്, നല്ല അടിപൊളി ഒരു കളേഴ്സൊക്കെയാണ്. അതേപോലെ ഇതിൻ്റെ ഒന്നും കളറ് പോകുന്നത് നിങ്ങളൊട്ടും പേടിക്കണ്ട, അത്രയും നല്ല തുണികളാണ് കേട്ടോ. രാഹുൽ ടെക്സോ പ്രിൻ്റൊക്കെ നല്ല ലാസ്റ്റ് ചെയ്യണ നല്ല, അത് തന്നെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് രാഹുൽ ടെക്സോ പ്രിൻ്റ്. ഗൗരവ്, വർദ്ധമാനൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എടുക്കുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു കളറ്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറുകളുണ്ട് കേട്ടോ, അഞ്ച് കളറുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ ആണ് പിന്നുള്ളത്, ഇതേപോലത്തെ ലൈറ്റ് ബ്ലൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നല്ല നല്ല കളക്ഷൻസ് ഒരുപാട് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, എപ്പോഴും ഉണ്ട്. അതേപോലെ അജറക്കിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ആർക്കാണ് ആവശ്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതൊരു ബ്ലാക്ക്, ബ്ലാക്കും പിന്നെ ഒരു എന്താ പറയുക, ഒരു പെട്ടെന്ന് കാണുമ്പോൾ ഒരു ബ്ലാക്കായിട്ടാണ് തോന്നുന്നത്, പക്ഷെ ബ്ലാക്കല്ല, എന്നാലും അതിൻ്റേതായ ഒരു അതിനോട് ചേർന്ന തരത്തിലുള്ളൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എന്തായാലും നല്ലൊരു കളറാണ്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ്. അതേപോലെ നമ്മൾ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയിൽ കൊണ്ടുവരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് എടുക്കുക. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് എടുക്കുന്നത് കാരണം നമുക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്കും അറിയാൻ പറ്റും, നിങ്ങളൊക്കെ എപ്പോഴും എടുക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇനി അറിയാത്തവരുണ്ടെങ്കിലാണ് പിന്നെയും പിന്നെ ഓരോന്ന് പറയുന്നത് മനസ്സിലാക്കി തരണം കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതേപോലെ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. അതേപോലെ പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റിനനുസരിച്ചായിരിക്കുള്ളൂ പോസ്റ്റൽ ചാർജ് വരുന്നത്. പിന്നെ എന്താ പറയുക, ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ തന്നെ പോസ്റ്റ് വഴിയാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോസ്റ്റൽ വഴിയാണ് ഇപ്പോൾ നമ്മൾ സ്പീഡ് പോസ്റ്റാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടണുണ്ട്. അപ്പോൾ അധികം ദിവസങ്ങളൊന്നും അങ്ങനെ പിടിക്കണില്ല. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.